ഹായ് മച്ചന്മാരെ, വല വീശി ഞണ്ടിനെ പിടിക്കുന്ന കണ്ടിട്ടുണ്ടോ? നമ്മുടെ മുനമ്പം ബീച്ചിൽ നാല് ചേട്ടന്മാര് വല വീശി ഞണ്ടിനെ പിടിക്കുന്ന കാഴ്ചയാണ് ട്ടാ.
ഇതിനകത്തടിക്കും.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഞണ്ടാണ്ടാ കൂടുതൽ.
ആ മുട്ടിയല്ലേ?
മൊത്തം ഞണ്ടാ,
പെട്ടെന്നേ
മീനില്ലേ?
ഇല്ല, രണ്ട് രണ്ട് കുറവാണ്.
മൊത്തം ഞണ്ടാളെ.
നമ്മുടെ ചേട്ടൻ കുറേ നേരം കൊണ്ട് ഞണ്ടിനെ പിടിക്കണ കേട്ടാ. അപ്പൊ നാല് മണിക്കൂർ ഇങ്ങോട്ടായി ഞണ്ടിനെ പിടിക്കുന്ന പറഞ്ഞിട്ട് ഇതേ കണ്ടില്ലേ, ഒരു നാല് കിലോത്തോളം ഞണ്ടിനെ കിട്ടിയാണ് കേട്ടാ. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ചേട്ടന് ഞണ്ട് തന്നെയാണ് കിട്ടിയത്. എല്ലാവർക്കും ഞണ്ട് തന്നെയാണ് കിട്ടുന്നത്. കണ്ടാ ആ ചേട്ടൻ്റെ കിറ്റിൽ നോക്കിയേ, അത് ഞണ്ട് മാത്രമുള്ളൂ കേട്ടോ. അപ്പൊ മച്ചന്മാരെ ഞണ്ട് സീസണാണെന്ന് തോന്നട്ടോ. അതേ നമ്മുടെ മൂന്നാമത് വീശി ആ ചേട്ടന് ഞണ്ട് തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഞണ്ട് തന്നെയാണ് കേട്ടോ. അതേ കണ്ടില്ലേ, മൂന്ന് ചേട്ടന്മാരും വല വീശി വന്നപ്പോ തന്നെ കണ്ടില്ലേ, ഇത് എല്ലാവർക്കും ഞണ്ട് തന്നെയാണ് കേട്ടോ.
എല്ലാരും ഈ വല കൊണ്ടെന്താ?
ഒരുപാട് വല വീശിയിട്ട് ആകെ ഒന്ന് രണ്ട് മീൻ മാത്രമുള്ളൂ കേട്ടോ.
ഇടുക്കിനകത്തടിക്കും.
അപ്പൊ മച്ചാന്മാരെ നമ്മുടെ കടൽ ഞണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും പിടിക്കാം കേട്ടോ. പുഴ ഞണ്ടാണെങ്കിൽ നമുക്ക് അടിപൊളി.
അപ്പം മച്ചാന്മാരെ നമ്മുടെ ഈ ഞണ്ട് പിടുത്തങ്ങൾക്കിടയിൽ ഒരു കോലാങ്കൂട്ടം കയറി കേട്ടാ. അടിപൊളി ഒരു കോലാനാട്ടാ.
അച്ഛൻ പറഞ്ഞേ അവിടെ ഗംഭീര വീഴ്ചയാണ് നടക്കണത്, ഗംഭീര വീഴ്ച.
കോല കോല പാലും പിടിച്ച
ഞാൻ പറഞ്ഞു അത് അപ്പൊ പിന്നെ വലിയ വർത്താനാവും.
പല്ലല്ല.
അപ്പം മച്ചാന്മാരെ നമ്മുടെ വീഡിയോയുടെ അവസാനിക്കേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.